മോട്ടോർ വാഹന വകുപ്പ് പൊതുജനങ്ങളെ വലയ്ക്കുകയാണ് എന്ന് പറഞ്ഞാലോ? അതെ, മോട്ടോർ വാഹന വകുപ്പിനെ സംബന്ധിച്ച് പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ മതിപ്പൊന്നുമില്ല. പണം കൊടുക്കാതെ ഒരു പരിപാടിയും അവിടെ നടക്കില്ല എന്നൊരു ധാരണ സമൂഹത്തിൽ ശക്തമായി നിലനിൽക്കുന്നതാണ്. ഈ കാരണങ്ങളാണ് അതിനിടയാക്കുന്നത്. അതൊരു ദിവസം കൊണ്ട് ഉണ്ടായതുമല്ല, വർഷങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ജനങ്ങൾ മനസ്സിലാക്കിയെടുത്തതാണ്. സ്വന്തമായി വാഹനമുള്ള ആർക്കും ഈ വകുപ്പുമായി അകന്നു നിൽക്കാൻ കഴിയുകയുമില്ല. വാഹനം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും റീ രജിസ്റ്റർ ചെയ്യുമ്പോഴുമൊക്കെ ഈ വകുപ്പിന്റെ സേവനം ആവശ്യമാണ്. പല സേവനങ്ങളും ഓൺലൈൻ രീതിയിലേക്ക് മാറ്റിയെങ്കിലും ഇപ്പോഴും ഭൂരിപക്ഷം പേരും ഓൺലൈനിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഏജന്റുമാരെ സമീപിച്ചാണ് പല കാര്യങ്ങളും ചെയ്തു നീക്കുന്നത്. ഇപ്പോൾ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായി ഏജന്റുമാരുടെ സഹായമില്ലാതെ നേരിട്ട് ഈ വകുപ്പിനെ സമീപിക്കുന്നവർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ കാണൂ. ഏജന്റ് വഴിയാകുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാണ്. നാട്ടുനടപ്പനുസരിച്ച് അവർ പറയുന്ന പണം കൊടുത്താൽ മാത്രം മതി. അതോടൊപ്പം തന്നെ ടെസ്റ്റ് പാസ്സാവുകയും വേണം. വർഷങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന രീതിയാണ് ഇത്, പരമ്പരാഗത രീതി. പലപ്പോഴും പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ തുനിയുമ്പോൾ ഏത് വകുപ്പായാലും പഴയ രീതികൾ പലതും മാറേണ്ടി വരികയും സ്വാഭാവികമായും ഇതിന്റെ പേരിൽ എതിർപ്പുകൾ തലപൊക്കുകയും ചെയ്യുന്നത് സർവ്വസാധാരണം തന്നെയാണ്. അതൊക്കെ കഴിവുള്ള ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും ഇടപെട്ടാൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ വളരെ വേഗം പരിഹരിക്കാനും കഴിയുമത്രേ. എന്നാൽ ഇത്തവണ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരുത്തിയ പരിഷ്കരണവും അതിനെ തുടർന്നുണ്ടായ എതിർപ്പും സമരവുമൊക്കെ അസാധാരണ സാഹചര്യങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ ഫീസ് അടച്ച് ഒൻപത് ദശാംശം നാല് അഞ്ച് ലക്ഷം പേർ കാത്തിരിക്കുന്നു എന്നതാണ്. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ യൂണിയന്റെയും മറ്റും സമരം കാരണം കഴിഞ്ഞ നാല് ദിവസമായി കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കാത്ത സാഹചര്യം. പരിഹാരം കാണേണ്ട മന്ത്രി വിദേശ ടൂറിലാണെങ്കിലും അവിടെ നിന്ന് വേണ്ട നിർദ്ദേശങ്ങൾ ഫോണിലൂടെയും മറ്റും നൽകി പ്രതിസന്ധി പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അതിനുള്ള നീക്കങ്ങളും മന്ദഗതിയിലാണ് നടക്കുന്നത്. ഇത് നടക്കുന്നില്ല എന്നത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതുമാണ്. ആകെ എൺപത്തി ആറ് കേന്ദ്രങ്ങളിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. ഏപ്രിൽ വരെ പ്രതിദിനം നൂറ് ടെസ്റ്റുകൾ നടന്നിരുന്നു. പരിഷ്കാരത്തിന്റെ ഭാഗമായി ഇതൊറ്റയടിക്ക് മുപ്പതായി കുറയുകയും ചെയ്തു. അതോടെ സമരമായി. അപ്പോൾ ടെസ്റ്റിന്റെ എണ്ണം നാൽപ്പതായി ഉയർത്തി. ഇപ്പോൾ കാത്തിരിക്കുന്ന ലക്ഷങ്ങൾക്ക് ഇനി എന്ന് ലൈസൻസ് നൽകാൻ കഴിയുമെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. അതോടൊപ്പം തന്നെ പരിഷ്കാരങ്ങൾ വേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും റോഡ് അപകടങ്ങൾ നാൾക്കുനാൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പരിഷ്കാരങ്ങൾ അത്യന്താപേക്ഷിതമാണ്. എന്നാൽ അതിന്റെ പേരിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ പരിഷ്കരണത്തിനായി ഏർപ്പെടുത്താതെ നിലവിലുള്ള രീതി അപ്പാടെ അട്ടിമറിക്കുന്നത് പൊതുജനങ്ങളെ വലയ്ക്കുന്നതിനും തുല്യം തന്നെയാണ്. ലേണേഴ്സ് എടുത്തവർ ആറു മാസത്തിനുള്ളിൽ ലൈസൻസ് ടെസ്റ്റ് ജയിച്ചിരിക്കണം എന്നതാണ് നിയമം. എന്നാൽ പ്രതിസന്ധി തുടരുന്നതിനാൽ ഇവർക്ക് ഈ സമയപരിധിക്കുള്ളിൽ ലൈസൻസ് ലഭിക്കുമോ എന്നതിൽ ആശങ്കയാണുള്ളത്. പുതിയ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിൽ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് കുറച്ചുകൂടി സമയം നീട്ടിക്കൊടുത്താൽ തന്നെ ഈ പ്രതിസന്ധി തൽക്കാലം പരിഹരിക്കാനാകും. മറ്റുള്ളവർക്ക് പണച്ചെലവ് വരുന്ന പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാരിന് ഒരു സർക്കുലർ ഇറക്കിയാൽ മാത്രം മതി. അതുപോലെ തന്നെ പരിഷ്കാരത്തിന്റെ ഭാഗമായി പണം ചെലവാക്കി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട ബാധ്യത സർക്കാരിനുമുണ്ട്. സാമ്പത്തിക പ്രശ്നത്തിന്റെ പേര് പറഞ്ഞ് അത് മാറ്റിവെക്കരുത്.